ഡിവൈഎഫ്ഐയുടെ റീബിൽഡ് വയനാട് ക്യാമ്പയിനിലേക്ക് മോട്ടോർ സൈക്കിൾ സംഭാവന ചെയ്ത് യുവാവ്. രാവണീശ്വരം രാമഗിരിയിലെ കെ സബീഷാണ് സഹായത്തിലും സഹാനുഭൂതിയിലും സമാനതകളില്ലാത്ത മാതൃക തീർത്തത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Wayanad ദുരന്തത്തിൽ സർവ്വതും നഷ്ടപ്പെട്ടവർക്ക് വീട് നിർമ്മിച്ചു നൽകുന്നതിനായാണ് ഡിവൈഎഫ്ഐ റീബിൽഡ് വയനാട് ക്യാമ്പയിൻ നടത്തുന്നത്. താൻ കൂടി അംഗമായ സംഘടനയുടെ സ്നേഹവും സഹാനുഭൂതിയും മുൻനിർത്തിയുള്ള ഈയൊരു പ്രവർത്തനത്തിന് കരുത്തും കരുതലും നൽകിക്കൊണ്ടാണ് രാവണീശ്വരം രാമഗിരി സ്വദേശിയായ കെ സബീഷ് എന്ന ഈ ചെറുപ്പക്കാരൻ തന്റെ മോട്ടോർ സൈക്കിൾ സംഭാവന ചെയ്തത്. ഡിവൈഎഫ്ഐ രാമഗിരി ഫസ്റ്റ് യൂണിറ്റ് കമ്മിറ്റി അംഗമായ സബീഷ് സാമൂഹിക സാംസ്കാരിക മേഖലയിലെ സജീവ സാന്നിധ്യമാണ്. ഈ നിലയിൽ സകലർക്കും പരിചിതനും പ്രിയപ്പെട്ടവനുമായ സബീഷ് സഹായത്തിലും സമാനതകളില്ലാത്ത മാതൃക തീർത്തുകൊണ്ടാണ് ഇപ്പോൾ KL 60 C 7885 എന്ന നമ്പറിലുള്ള തന്റെ മോട്ടോർ ബൈക്ക് വയനാട് ജനതയ്ക്കു വേണ്ടിയുള്ള കരുതലിലേക്ക് സംഭാവനയായി കൈമാറിയത്. വീട്ടുകാരുടെയും നാട്ടുകാരുടെയും സാന്നിധ്യത്തിൽ രാമഗിരിയിൽ നടന്ന ലളിതമായ ചടങ്ങിൽ ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം കെ സബീഷ് മോട്ടോർ സൈക്കിൾ ഏറ്റുവാങ്ങി.
ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ വയനാട് ദുരന്തബാധിത മേഖലയിലെ ആളുകൾക്ക് വീട് വെച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്യാമ്പയിന്റെ ഭാഗമായി ആക്രി പറക്കുന്നതിന് വേണ്ടി, മറ്റ് വിവിധ സാധനങ്ങൾ ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ക്യാമ്പയിൻ ഇന്നലെ മുതൽ ഞങ്ങൾ ആരംഭിച്ചിരുന്നു. ഇന്ന് രാമഗിരിയിലെ ഡിവൈഎഫ്ഐ പ്രവർത്തകൻ സബീഷ് അദ്ദേഹം ഉപയോഗിക്കുന്ന ബൈക്ക് ഡിവൈഎഫ്ഐയുടെ വീട് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിന് കൈമാറിയിരിക്കുകയാണ്. ഇതുപോലെ നിരവധി ആളുകളാണ് ബൈക്കും അതുപോലെ അവരുടെ വളർത്തുമൃഗങ്ങളെല്ലാം ഈ ക്യാമ്പയിന്റെ ഭാഗമായി ഇന്ന് ഏൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തു തന്നെയായാലും നമുക്ക് ഈ ദുരന്തത്തെ അതിജീവിക്കാൻ വേണ്ടി കഴിയും എന്ന സന്ദേശം തന്നെയാണ് ഈ പ്രവർത്തനത്തിന്റെ ഭാഗമായി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.
പി പ്രവീൺ അധ്യക്ഷനായി. ചിത്താരി മേഖലാ വൈസ് പ്രസിഡന്റ് എ കെ ജിതിൻ, മേഖലാ കമ്മിറ്റി അംഗം നിതിൻ നാരായണൻ, രാമഗിരി ഫസ്റ്റ് ബ്രാഞ്ച് സെക്രട്ടറി അനീഷ് രാമഗിരി, കീറ്റുവളപ്പ് ബ്രാഞ്ച് സെക്രട്ടറി വി കൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. യൂണിറ്റ് സെക്രട്ടറി വി ധനേഷ് സ്വാഗതം പറഞ്ഞു. News bureau, Periya.